വടവന്നൂർ കുണ്ടുകാട് മഹല്ല് ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നബിദിന സന്ദേശ റാലി നടത്തി. വിദ്യാർത്ഥികളുടെ ദഫ്മുട്ട്, പൂർവ്വ വിദ്യാർത്ഥികളുടെ അർബനമുട്ട് എന്നിവ കാണികളിൽ കൗതുകമുണർത്തി.
മലക്ക് സലാം ചൊല്ലി പാഞ്ഞു വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളൊന്ന് കേൾപ്പിക്കീ, വിളിയാളൊന്ന് കേൾപ്പിക്കീ. അറഫാ മലക്ക് സലാം ചൊല്ലി പാഞ്ഞു വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളൊന്ന് കേൾപ്പിക്കീ, വിളിയാളൊന്ന് കേൾപ്പിക്കീ.
പള്ളിക്കമ്മിറ്റി ഇമാം റഫീഖ് സഖാഫി നബിദിന സന്ദേശം നൽകി. മഹല്ല് പ്രസിഡന്റ് നിജാമുദ്ദീൻ, സെക്രട്ടറി അബ്ദുൾ സമദ് എന്നിവർ സംസാരിച്ചു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ ജന്മദിനവും നമുക്ക് വലിയ ഓരോ ആശയങ്ങളും ഓരോ പ്രതീക്ഷകളും തരുന്നുണ്ട്. ഇന്ന് ഈ റാലി ഞങ്ങൾ നടന്നു വരുമ്പോൾ തന്നെ ഒരു ഹൈന്ദവ മത സഹോദരന്റെ വീട്ടിൽ ഓണപ്പൂക്കളമിട്ടതിന്റെ ഇടയിൽ വെച്ചാണ് ദഫ് വിദ്യാർത്ഥികൾ ദഫ് അവതരിപ്പിച്ചത്. എവിടെയും മതസൗഹാർദ്ദവും മാനവികതയും മാത്രമാണ് പുണ്യറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തിന് സമ്മാനിക്കുന്നത്. അതുകൊണ്ട് മാനവികതയെയും മതസൗഹാർദ്ദത്തെയും ഒരുമയായി കണ്ട് മതസൗഹാർദ്ദം വിളിച്ചോതിക്കൊണ്ട് ഈ നബിദിന സന്ദേശം ഞാൻ അറിയിക്കുകയാണ്. എല്ലാവിധ നബിദിനാശംസകളും നേരുന്നു.